രാഷ്ട്രീയമായി രണ്ട് ചേരിയിൽ നിന്ന് നിരന്തരം അടികൂടിയിരുന്ന ആളുകളാണ് നിങ്ങളും സന്ദീപും ഒക്കെ. സന്ദീപിൻ്റെ വരവിനെ youth league എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വളരെ സന്തോഷവും അതുപോലെ തന്നെ വലിയ പിന്നെ ആവേശമുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ BJP എന്നൊരാൾ വിട്ടുവരിക എന്ന് പറഞ്ഞാൽ BJP അതൊന്ന് ദുർബലപ്പെടുത്തും. അത് കോൺഗ്രസ് പക്ഷത്തേക്കാണ്, മതേതര പക്ഷത്തേക്കാണെന്ന് പറയുമ്പോൾ അത് മതേതര പക്ഷത്തിനതൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കും. മാത്രമല്ല BJPക്കകത്ത് ഇത്രയും കാലം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾ അതിനകത്തുള്ള കുറേ കുഴപ്പങ്ങളും അതിനകത്തുള്ള കൊള്ളരുതായ്മകളും ഏറ്റവും നന്നായി പറയാവുന്ന ഒരാൾ അദ്ദേഹമാണ്. ഇപ്പോൾ ഈ ഭവർ മെഗ്നേഷ്യയുടെ ഒരു പുസ്തകമുണ്ട്. RSS വിട്ട് വന്ന ഒരു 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 ദളിത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. RSSനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയുന്നതിനേക്കാളും അത് കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുക അത്തരം ആളുകൾ പറയുമ്പോഴാണ്. അപ്പോൾ സന്ദീപ് വാര്യർ ഇപ്പോൾ പറയുന്നു, ഈ വെറുപ്പും വിദ്വേഷമൊക്കെ ആയിരുന്നു ഞാൻ ഇത്രയും നാളും കാലം പിന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായപ്പോൾ എനിക്ക് തന്നെ ഒരു വലിയൊരു കാറ്റും വെളിച്ചവും കടക്കുന്നൊരവസ്ഥയുണ്ടായി. ആ കാറ്റും വെളിച്ചവും എല്ലാവരിലേക്കും എത്തിക്കാനാണ് സ്നേഹത്തിൻ്റെ കടയിലേക്ക് അദ്ദേഹം വരുന്നതെന്ന് പറയുന്നത്.
rahul gandhi യുടെ സ്നേഹത്തിന്റെ കടയൊക്കെ
ഈ RSSൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തന്നെ ഒരു പുനർവിചിന്തനത്തിനുള്ളൊരു അവസരം കൊടുക്കുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ നിലക്കായിരിക്കും സന്ദീപ് വാര്യർ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. ഒരു കേവലം ഒരു തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുമ്പുണ്ടായിരുന്ന ഒരു മുന്നണി മാറ്റം എന്നതിനപ്പുറത്തേക്കുള്ള വലിയ സാധ്യതകളാണ് സന്ദീപ് വാര്യരെ കാത്തിരിക്കുന്നത്.
BJPയിൽ നിന്നുള്ള വരവ് വിശാല അർത്ഥത്തിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി നോക്കുമ്പം ഗുണമായി കാണാം. പക്ഷേ തെരഞ്ഞെടുപ്പ് പാലക്കാട്ട് ഇനി 3-4 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ന്യൂനപക്ഷ വോട്ട് നിർണായകമായ ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ UDFന് പരമ്പരാഗതമായി കിട്ടുന്ന ഒരു വോട്ട് ബാങ്കാണ്. അവർക്ക് നിങ്ങളീ പറയുന്ന രാഷ്ട്രീയം അത്ര പെട്ടെന്ന് തിരിയണമെന്നുണ്ടോ? നിലവിൽ വളരെ തീവ്രമായ ഇസ്ലാമിക് വിരുദ്ധ നിലപാടൊക്കെ എടുത്തിരുന്ന ഒരാളെ ഷാളിട്ട് സ്വീകരിക്കുമ്പോൾ അതിനെ അങ്ങനെ അക്സെപ്റ്റ് ചെയ്തു കൊള്ളണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിപ്പോൾ ന്യൂനപക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്ത് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത അവിടെ ഞാൻ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ വലിയ കയ്യടിയോടെയാണ് ആളുകൾ സ്വീകരിച്ചത്. എന്ന് പറഞ്ഞാൽ BJPയെ ദുർബലപ്പെടുത്തുന്ന ഏത് കാര്യത്തിനും, ഇപ്പോൾ മുംബൈയിൽ ശിവസേനയുമായി സഖ്യമുണ്ടാക്കിയത് എങ്ങനെയാണ് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തത്? കാരണം BJPയെ ദുർബലപ്പെടുത്താൻ
അതിന് കുറച്ച് സമയമെടുത്ത് ആ സമയം ഇവിടെ എടുക്കുമെന്നാണ് ചോദ്യം.
സമയമൊന്നും എടുക്കണ്ട, ഈ നിമിഷം മുതൽ അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം BJP എങ്ങനെയെല്ലാം ദുർബലപ്പെടുത്താൻ സാധിക്കുമോ ആ ദുർബലപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ കാത്തിരിക്കുന്നത്, മതേതര പക്ഷത്തുള്ള ആളുകൾ കാത്തിരിക്കുന്നത്. ആ നിലക്ക് അവർ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യും, ഒരു സംശയം വേണ്ട.
എത്ര വോട്ടാ രാഹുലിൻ്റെ ഭൂരിപക്ഷം നിങ്ങൾ കണക്കൂട്ടുന്നത്?
ഞങ്ങൾ 5 ഭൂരിപക്ഷം എന്നുള്ളത് തുടക്കം മുതലേ പറഞ്ഞ കാര്യമാണ്. എൻ്റെ ഒരു പ്രവചനം ഒരു 15K+ എന്നുള്ളതാണ് ഞാൻ പ്രൊഡിക്റ്റ് ചെയ്യുന്നത്.
ഇത്രയൊക്കെ
തീർച്ചയായിട്ടും 15K+ ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
സന്ദീപ് വാര്യറിൻ്റെ വരവിനെ യൂത്ത് ലീഗും സ്വാഗതം ചെയ്യുകയാണ്. അത് ഗുണമാകും, ഒരു തരത്തിലും തിരിച്ചടിയാവില്ല എന്ന നിലപാട് സംസ്ഥാന നേതാക്കൾ എടുക്കുന്നു.